ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ നഗരസഭയുടെ മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിനും സ്വച്ഛതാ ഹി സേവ രണ്ടായിരത്തി ഇരുപത്തിനാല് ഗാന്ധി ജയന്തി ദിനാഘോഷവും P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു. നഗര സൗന്ദര്യവൽക്കരണ പദ്ധതി കുളഞ്ചേരി കുളത്തിന് സമീപവും അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിന് സമീപവും ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K M Lakshmanan, K Krishnakumar, P Jisha, secretary P S Rajesh, inspector V Ravikumar, cinema താരം മറിമായം മണി, കൗൺസിലർമാരായ ടി ലത, കെ എസ് ശോഭന തുടങ്ങിയവർ സംസാരിച്ചു. റാലിയിൽ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, സന്നദ്ധ സംഘട പ്രവർത്തകർ എന്നിവർ ഉൾപ്പെടെ രണ്ടായിരത്തോളം പേർ പങ്കെടുത്തു. സെന്റ് തെരേസ് ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ ബാൻഡ് മേളം, Scout and Guide, N S S, N C C, J C S എന്നിവയും നഗരസഭ ഒരുക്കിയ മഹാബലിയും റാലിയിലുണ്ടായി. ഭാരതപ്പുഴയിലൊരുക്കിയ പ്രത്യേക വേദിയിൽ ശുചിത്വ പ്രതിജ്ഞ ചൊല്ലി. നഗരസഭയിലെ മുതിർന്ന ശുചീകരണ തൊഴിലാളികളെ P Mammikutty M L A പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഭാരതപ്പുഴയോരത്ത് രക്ഷാപ്രവർത്തകനാകാറുള്ള എൻ ടി നിഷാദിനെയും അനുമോദിച്ചു. എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം എന്ന ആശയത്തിൽ പതിനെട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും പുഴയോരത്തെ വേദിയിൽ അരങ്ങേറി.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.